ഒട്ടും പ്രതീക്ഷിക്കാത്ത ഞെട്ടിക്കുന്ന തുകയ്ക്കാണ് പല താരങ്ങളും ഇത്തവണ വിവിധ I P L ക്ലബ്ബുകളിൽ എത്തിയത്. I P L mega താരലേലത്തിൽ റെക്കോർഡുകൾ ഭേദിച്ച താരങ്ങളാണ് ഋഷഭ് പന്തും ശ്രേയസ് അയ്യരും. I P L താരലേല ചരിത്രത്തിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ പിന്നിടുന്ന ആദ്യ താരങ്ങളായിരുന്നു ഇരുവരും. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ് ഋഷഭ് പന്തിനെ വാങ്ങിയത്. ഇതോടെ I P L ലേല ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ താരമായി പന്ത് മാറി. ശ്രേയസ് അയ്യരെ പഞ്ചാബ് കിങ്സ് ഇരുപത്തിയാറ് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് സ്വന്തമാക്കിയത്. ഇത്തവണ ഉയർന്ന തുക മുടക്കി വാങ്ങുകയും എന്നാൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താനാകാത്ത ചില താരങ്ങളുമുണ്ട്. ഇവരിൽ പ്രമുഖൻ ഋഷഭ് പന്ത് തന്നെയാണ്. എത്ര പരാജയപ്പെട്ടാലും ആരും വിമർശിക്കാനും കുറ്റപ്പെടുത്താനുമില്ലാത്തതാണ് പന്തിനെന്നും നേട്ടമാകുന്നത്. ഈ I P L സീസണിലും ഇതാണ് സംഭവിക്കുന്നത്. മെയ് പതിനെട്ടാം തീയതി വരെയുള്ള കണക്കുകൾ പ്രകാരം ഈ സീസണിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് രണ്ട് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി ഇരുപത്തെട്ട് റൺസാണ് പന്ത് സ്വന്തമാക്കിയത്. അറുപത്തിമൂന്ന് റൺസാണ് ഉയർന്ന സ്കോർ. കഴിഞ്ഞ സീസണിൽ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നായി നാനൂറ്റി നാൽപ്പത്തി ആറ് റൺസ് സ്വന്തമാക്കിയ താരമാണ് ഇത്തവണ റൺ കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുന്നത്. അടുത്ത താരലേലത്തിൽ വലിയ തുക ലഭിക്കാൻ സാധ്യതയില്ലാത്ത അഞ്ചോളം താരങ്ങളുണ്ട്. വലിയ തുകയ്ക്ക് ഈ സീസണിൽ നിലനിർത്തിയ താരങ്ങളും വലിയ തുകയ്ക്ക് ടീമിലെത്തിയ താരങ്ങളും ഈ പട്ടികയിലുണ്ട്. ഈ പട്ടികയിൽ ചെന്നൈ സൂപ്പർ കിങ്സ് താരം Ravichandran Ashwin ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇവരിൽ പലരെയും അടുത്ത സീസണിൽ ടീം മാനേജ്മെന്റ് ഒഴിവാക്കാൻ സാധ്യതയുമുണ്ട്. നിലവിലെ പ്രകടനം കണക്കിലെടുത്താൽ ഇവരെ സ്വന്തമാക്കാൻ ടീമുകൾ മടി കാണിക്കുകയും ചെയ്യും. പത്തു വർഷത്തിന് ശേഷം ചെന്നൈ സൂപ്പർ കിങ്സിൽ മടങ്ങിയെത്തിയ അശ്വിനിൽ വലിയ പ്രതീക്ഷയാണ് ടീമിനും ആരാധകർക്കും ഉണ്ടായിരുന്നത്. മെഗാലേലത്തിൽ ഒൻപത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഓഫ് സ്പിന്നറെ സ്വന്തമാക്കിയത്. എന്നാൽ മുപ്പത്തിയെട്ടുകാരനായ അശ്വിന് ഈ സീസണിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. മെയ് പതിനെട്ടാം തീയതി വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ കളിച്ച എട്ട് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിക്കറ്റുകളും ഇരുപത് റൺസും മാത്രമേ അശ്വിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത സീസണിൽ അശ്വിൻ്റെ ഭാവി എന്താകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഈ വർഷത്തെ മെഗാലേലത്തിൽ നിന്ന് വ്യത്യസ്തമായി അശ്വിന് ഉയർന്ന വില ലഭിക്കാനുള്ള സാധ്യതയും വിരളമാണ്. രണ്ടാമത്തെ താരം റിങ്കു സിംഗ് ആണ്. ഈ സീസണിലെ മെഗാലേലത്തിൽ പതിമൂന്ന് കോടി രൂപയ്ക്കാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരത്തെ നിലനിർത്തിയതെങ്കിലും നിരാശയായിരുന്നു ഫലം. കെ കെ ആറിൻ്റെ ഫിനിഷർമാരിൽ ഒരാളായിരിക്കും റിങ്കു എന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. പക്ഷേ ആ റോൾ പൂർണ്ണതയോടെ നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അടുത്ത സീസണിലേക്ക് കടക്കുമ്പോൾ ഇരുപത്തിയേഴുകാരനായ താരത്തിന് ലഭിക്കുന്ന തുകയിൽ നേരിയ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സീസണിൽ കളിച്ച പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ശരാശരിയിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസാണ് റിങ്കു സ്വന്തമാക്കിയത്. മുപ്പത്തിയെട്ട് റൺസാണ് ഉയർന്ന സ്കോർ. മറ്റൊരു താരം സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയ മുഹമ്മദ് ഷമിയാണ്. പവർ പ്ലേയിലും അവസാന ഓവറുകളിലും ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് നാല് കോടി രൂപയ്ക്കാണ് ഷമിയെ ഹൈദരാബാദ് സ്വന്തമാക്കിയത്. എന്നാൽ പവർ പ്ലേയിലടക്കം വിക്കറ്റ് സ്വന്തമാക്കാൻ ഷമി പാടുപെട്ടു. ഈ സീസണിൽ കളിച്ച ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അമ്പത്തിയാറ് പോയിൻറ്റ് ഒന്ന് ആറ് ശരാശരിയിൽ ആറ് വിക്കറ്റുകൾ മാത്രമേ മുപ്പത്തിനാലുകാരനായ ഷമി നേടിയിട്ടുള്ളൂ. ഷമിയുടെ ഈ പരാജയം അദ്ദേഹത്തെ അടുത്ത ലേലത്തിൽ ഒഴിവാക്കാൻ എസ് ആർ എച്ചിനെ പ്രേരിപ്പിക്കും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പ്രതീക്ഷയോടെ സ്വന്തമാക്കുകയും പ്രതീക്ഷിച്ച പ്രകടനം ലഭിക്കാതെ പോയ താരവുമാണ് വെങ്കടേഷ് അയ്യർ.
മെഗാലേലത്തിലെ ഏറ്റവും വിലയേറിയ കളിക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇരുപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് താരത്തെ സ്വന്തമാക്കിയത്. കളിച്ച പതിനൊന്ന് മത്സരങ്ങളിൽ ഇരുപത് പോയിൻറ്റ് രണ്ട് എട്ട് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് മാത്രമാണ് താരത്തിന് നേടാനായത്. അടുത്ത വർഷം താരത്തിന് ഈ തുക ലഭിക്കാനുള്ള സാധ്യത വിരളമാണ്. മറ്റൊരു താരം ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ പ്രതിഭയെ കണക്കാക്കുന്ന Dhruv Jurel ആണ്. പതിനാല് കോടി രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസ് നിലനിർത്തിയ താരത്തിൽ നിന്ന് വലിയ പ്രകടനം ഇത്തവണയുണ്ടായില്ല. ഈ സീസണിൽ ഇതുവരെ കളിച്ച പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ശരാശരിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസാണ് അദ്ദേഹം നേടിയത്. ഈ സാഹചര്യത്തിൽ അടുത്ത സീസണിൽ ജുറലിനെ റിലീസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്ത ലേലത്തിൽ കുറഞ്ഞ വിലയാകും താരത്തെ കാത്തിരിക്കുന്നത്.